Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ എല്ലാവരും കൂടി ഒരുങ്ങി കെട്ടി എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചാൽ ഇത് ഇന്ന് അടുത്ത വീഡിയോ അല്ല, ഇത് ഇന്നലെ അടുത്ത വീഡിയോ ആണ്. ഇന്നലെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും കൂടി ഇതാ ഓട്ടോയിൽ കുത്തി നിറച്ച് പോകുന്നത് കാട്ടാക്കട വിസ്മയിലാണ്. പോയ ദിവസം എന്തായാലും കൊള്ളാം, കലാശക്കൊട്ടായിരുന്നു പാർട്ടി. ഇതാ എല്ലാ പാർട്ടിക്കാരും കൂടി ഇതാ അവിടെ നിൽക്കുന്ന ജംഗ്ഷനിൽ ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ വണ്ടികളെല്ലാം ബ്ലോക്കായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇടവഴി കൂടി കയറിപ്പോയപ്പം അവിടെയും പണി കിട്ടി. എല്ലാവരും മെയിൻ റോഡിൽ വന്നാൽ ഭയങ്കര ബ്ലോക്കിൽ പെടുമെന്ന് വിചാരിച്ച് ഈ കുണുക്കാച്ചി റോട്ടിൽ കൂടി വന്ന്, പക്ഷെ എന്ത് ചെയ്യാം, അവിടെയും ബ്ലോക്കായി. ബൈക്കുകാരൊക്കെ കൊണ്ടുവന്ന് ഇടയിൽ കൂടെയൊക്കെ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് പിന്നെ വല്ലവതന്നെ ആ കുരുക്കിൽ നിന്ന് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന ഉടനെ ഇതാ മക്കളെല്ലാവരും കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മോനും മോളൊക്കെ ഇതാ ഇവിടെ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയുടെ എൻ്റെ മോളാണ്, ഒരു ആൾ ചേച്ചിയുടെ മോള്, ഒരാൾ എൻ്റെ മോനാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇതാ ഇവിടെ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും ഓടി നടന്ന് കളിയൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ കളിക്കാൻ മാത്രമല്ല കിളികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിനിമ കാണാം. മക്കളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മമാർക്കും അച്ഛന്മാർക്കും നന്നായിട്ടിരുന്ന് സിനിമ കാണാം. അവിടെ ആട് 2 സിനിമ ഇട്ടേക്കുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കിളികളും അതും ഇതുമൊക്കെ അങ്ങനെ വേണ്ട സർവ്വ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഫുഡും കഴിക്കാം, നന്നായിട്ട് സമയം പോവാനും പിള്ളേർക്ക് കളിക്കാനും പിള്ളേർക്ക് ഇഷ്ടപ്പെടും, നമുക്ക് വലിയവർക്കും ഇഷ്ടപ്പെടും. അമ്മാതിരിയുള്ള സ്ഥലമാണ് അത്. അപ്പം നമ്മൾ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ പോവാറുണ്ട്. പക്ഷേ ഇത്രയും നാൾ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ മോളെ ഗർഭിണിയായ സമയത്താണ് ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. കാരണം ഇതിനടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, മമ്മൽ ഹോസ്പിറ്റലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ സ്കാനിങ്ങിന് എന്തിനെങ്കിലും കൊടുത്തിട്ട് നമ്മൾ വന്നത് ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് ഉണ്ടെന്ന് അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും അറിയാമായിരുന്നു, എനിക്ക് മാത്രം അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പം നമ്മൾ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ വരാറുണ്ട്. എന്നും വരാറൊന്നുമില്ല, വല്ലപ്പോഴും വർഷത്തിലോ മാസത്തിലോ ഒരിക്കലൊക്കെ. പിന്നെ അച്ഛനും ഞാനും അമ്മയും ചേച്ചിയും ചേട്ടനും എല്ലാവരും കൂടി ഇതാ ഇവിടെ ഇരുന്നിട്ട് ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം ആ മോൾക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ഇവിടെ 2-3 തവണയായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഓടി നടക്കുമായിരുന്നു. പിന്നെ നമുക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റിയില്ല, രണ്ട് ടേബിളിലായിട്ടാണ് ഇരുന്നത്. അപ്പം പിന്നെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയാണ് ഇവിടുത്തെ ഊണായാലും ഫുഡ്, എല്ലാ ഫുഡും നല്ല അടിപൊളിയാണ്. ഉച്ച സമയത്തൊക്കെ വരണമെങ്കിൽ ഊണ് മസ്റ്റായിട്ട് കഴിക്കണം, അതിന് മാത്രമുള്ള ടേസ്റ്റ് ആയതുകൊണ്ട് അവർ വയ്ക്കുന്ന ചമ്മന്തി മാത്രം മതി ഫുഡ് കഴിക്കാൻ, അത്രയും അടിപൊളിയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫലൂഡയൊക്കെ കഴിക്കുവാണ്. ഞാനും ചേച്ചിയും കൊത്തു പൊറോട്ടയും ബാക്കിയുള്ളവർ പലരും പലവരുടെ ഇഷ്ടത്തിനാണ് കഴിച്ചത്. നമ്മളതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഞാനും എൻ്റെ അച്ഛനും അമ്മയും പിള്ളേരുമായിട്ട് നമ്മളെ വീട്ടിലും വന്ന് ചേച്ചിയും ചേട്ടനൊക്കെ അവരെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വെച്ച് പിരിവാണ്. ഇത് എങ്ങോട്ട് പോകണേന്ന് ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞ് മക്കൾക്ക് വണ്ടി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. കുഞ്ഞു കാറോ ബൈക്കോ അങ്ങനെയുള്ള കുഞ്ഞു വണ്ടികൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അത് തിരക്കി പോവാണ്, പക്ഷേ കിട്ടിയില്ല. പിന്നെ കിട്ടാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഇനി ഇതിനിടയ്ക്ക് അവരെ വീട്ടിൽ പോകുമ്പോഴത്തേനും വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പോവുമായിരിക്കും. ഇപ്പം ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വര വര ഇവിടെ ഇങ്ങോട്ട് മഴയേ ഇല്ലായിരുന്നു. പിന്നെ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.